മൈഗ്രേഷനിൽ വന്നിരിക്കുന്ന ഒരു വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് നമ്മൾ കൂടുതൽ കുടിയേറിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഗൾഫ് രാജ്യത്ത് നമുക്കൊരു പ്രതിസന്ധി ഇല്ല. ആ കോവിഡ് മൂലം വന്നിരിക്കുന്ന പ്രതിസന്ധി മാറി, കാര്യങ്ങൾ മെച്ചമാക്കി. പത്തര ലക്ഷം കോടി രൂപയാണ് പ്രവാസികളിൽ നിന്ന് ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ കയറ്റുമതി ഇറക്കുമതിയേക്കാളും വലിയ തുകയാണ് നമുക്ക് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ പ്രവാസി പണം. രണ്ടായിരത്തി പത്തിന് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവാസി പണം ലഭിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്നതിൽ നമ്മുടെ പ്രവാസി പണത്തിന് വലിയ ഒരു പങ്കുണ്ട്.
നമസ്കാരം. ഇന്ത്യയുടെ പ്രധാന വരുമാന മാർഗത്തിൽ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രവാസികളുടെ വരുമാനം, പണം എന്ന് പറയുന്നത്. കോവിഡ് കാലത്തിന് ശേഷം ഇത് കുറയുകയാണോ കൂടുകയാണോ ചെയ്തത് എന്നുള്ളതിൽ ഒരു സംശയം ഉണ്ടാകും. എന്തായാലും ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു വിഷയത്തിൽ യു എൻ പുറത്തുവിട്ട കണക്ക് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധനായ ശ്രീ ബി എ പ്രകാശ്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാന റിപ്പോർട്ടാണ് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഈ കുടിയേറ്റത്തിലൂടെ നമ്മുടെ രാജ്യത്തിന് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഈ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരു സാമ്പത്തിക വിദഗ്ധൻ എന്നുള്ള രീതിയിൽ ഒരു വിഷയത്തെ വിലയിരുത്തുന്നത്?
അതായത് രണ്ടായിരത്തി ഇരുപതില് യുണൈറ്റഡ് നേഷൻസ് പ്രസിദ്ധീകരിച്ച ഒരു കുടിയേറ്റ കണക്കുണ്ട്. അതിനുശേഷം ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇപ്പോഴാണ് വീണ്ടും അവരുടെ പുതിയ കുടിയേറ്റക്കാരുടെ കണക്ക് യുണൈറ്റഡ് നേഷൻസ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതുള്ള പ്രധാനമാണ്. കാരണം ലോകത്ത് ഏറ്റവും കൂടുതൽ വിദേശ കുടിയേറ്റക്കാരുള്ള രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ പ്രവാസി പണം ലഭിക്കുന്ന രാജ്യവും ഇന്ത്യയാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കാര്യം, ഈ രണ്ടായിരത്തി ഇരുപതില് നമ്മൾ കോവിഡ് മഹാമാരി വന്നു. ലോകം കണ്ടിട്ടില്ലാത്ത ഒരു കോവിഡ് മഹാമാരി. രാജ്യങ്ങളെല്ലാം ലോക്ക്ഡൗണും പിന്നെ ട്രാവൽ റെസ്ട്രിക്ഷൻസും അതോടൊപ്പം തന്നെ ഈ എയർ ട്രാൻസ്പോർട്ട് തന്നെ ബാൻ ചെയ്ത് അത്രയും വളരെ മോശപ്പെട്ടൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ തോതിൽ പ്രവാസികൾ, ഇന്ത്യൻ പ്രവാസികൾ നാട്ടിലേക്ക് മടങ്ങി വന്നു. അന്ന് നമ്മുടെ ഒരു ഒരു വലിയൊരു കാഴ്ചപ്പാടെന്താണെന്ന് പറഞ്ഞാൽ, അയ്യോ ഇത്രയും ആളുകൾ ഇങ്ങനെ മടങ്ങി വന്നു, നമ്മുടെ ഇന്ത്യൻ വിദേശ കുടിയേറ്റത്തിൽ വലിയൊരു ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള ഒരു ഫീലിംഗ് വളരെ ശക്തമായിരുന്നു. അതിൻ്റെ കാരണം അതിൻ്റെ ഒരു കണക്ക് നോക്കൂ. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്ന് മൊത്തം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നവർ ഏതാണ്ട് അമ്പത്തഞ്ച് ലക്ഷം പേരാണ് ഈ പിന്നീട് ഈ കേന്ദ്ര സർക്കാരിൻ്റെ വന്ദേ ഭാരത് മിഷൻ അനുസരിച്ച് ഇന്ത്യയിൽ തിരിച്ചു വന്നത്. ഗൾഫിൽ നിന്ന് മാത്രം വന്ന ഏതാണ്ട് നാൽപ്പത് ലക്ഷം പേരാണ്. കേരളത്തിലേക്ക് തന്നെ വന്നവർ ഏതാണ്ട് പതിനാല് ലക്ഷം പേര് കേരളത്തിൽ മടങ്ങി വന്നു. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലെന്നൊക്കെ പറയുമ്പോൾ ഈ വളരെ ഷോർട്ട് പീരീഡ് കോൺട്രാക്റ്റ് കൂടിയാണ്. അപ്പോൾ ഇതിൽ നല്ലൊരു ശതമാനം ആളുകൾക്ക് തിരിച്ചു പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ നമ്മുടെ അന്നത്തെ ഒരു വലിയൊരു കൺസേണായിട്ട് നമ്മൾ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും നമ്മുടെ കുടിയേറ്റ രംഗത്തും നമ്മുടെ സാമ്പത്തിക രംഗത്തും വലിയ ഒരു പ്രതിസന്ധി സൃഷ്ടിക്കും എന്നുള്ള ഒരു ഒരു ചിന്താഗതിയാണ് അന്നുണ്ടായിരുന്നത്. ഈ പുതിയ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഇതിൽ മാറ്റം വന്നു എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ആദ്യം നോക്ക്, ഈ ഇന്ത്യക്കാരുടെ കുടിയേറ്റത്തിൻ്റെ ഏതാണ്ട് നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ആളുകൾ ജി സി സി രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങളിലാണ്. U A E, Saudi Arabia, Kuwait, Oman, Qatar, Bahrain. ഇവിടെ ഈ രണ്ടായിരത്തി ഇരുപതിൽ ഏതാണ്ട് എഴുപത്തിനാല് ലക്ഷം ഇന്ത്യൻ കുടിയേറ്റക്കാർ രാജ്യങ്ങളുണ്ടായിരുന്നു. അത് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് എൺപത്തി മൂന്ന് ലക്ഷം ആയിട്ട് വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ ഗൾഫ് രാജ്യത്ത് നമുക്കൊരു പ്രതിസന്ധി ഇല്ല. ആ കോവിഡ് മൂലം വന്നിരിക്കുന്ന പ്രതിസന്ധി മാറി, കാര്യങ്ങൾ മെച്ചമാക്കി. അതിൽ തന്നെ ഏതാണ്ട് ഒമാനിലൊക്കെ ഏതാണ്ട് ഈ പീരീഡിൽ ഈ നാല് വർഷം കൊണ്ട് ഏതാണ്ട് ഇരുപത്തൊമ്പത് ശതമാനത്തോളം വർധന വന്നിട്ടുണ്ട്. യു എ ഇ ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത്തി മുപ്പത്തിരണ്ട് ലക്ഷം പേരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യക്കാരായിട്ടുള്ള പ്രവാസികൾ യു എ ഇയിലുള്ളത്. അപ്പോൾ മൊത്തം ഇന്ത്യക്കാരുടെ നാൽപ്പത്തഞ്ച് ശതമാനത്തോളം ഏതാണ്ട് പകുതി അടുപ്പിച്ച് വരുന്നത് ഈ ജി സി സി കൺട്രീസിലാണ്. അവിടെ അവിടെയാണ് നമ്മൾ വലിയൊരു പ്രതിസന്ധി പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഈ കോവിഡ് മൂലവും അടുത്ത വർഷങ്ങളിലെ മാറ്റങ്ങൾ മൂലവും ആ ആ സിറ്റുവേഷൻ പഴയ നിലയിലേക്ക് വന്നു എന്ന് മാത്രമല്ല, അത് വീണ്ടും ഇന്ത്യക്ക് അനുകൂലമായിട്ട് മെച്ചപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റാണ്. പിന്നെ രണ്ടാമത് വന്നിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാം, ഈ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം കൂടിയെന്നുള്ളതാണ്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇപ്പോൾ ഉദാഹരണത്തിന് യു കെയിൽ ഏതാണ്ട് പത്ത് ലക്ഷം പേര്, അവിടെ ഈ നാല് വർഷം കൊണ്ട് പത്ത് ശതമാനം പേര് കൂടി. ജർമ്മനിയിൽ ഏതാണ്ട് രണ്ട് പോയിൻറ്റ് ആറ് ലക്ഷം പേരുണ്ട്, അവിടെയും എഴുപത്തഞ്ച് ശതമാനം വർധനയാണ് ജർമ്മനിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഇറ്റലിയിലും അതുപോലെ തന്നെ വൺ പോയിൻറ്റ് എയ്റ്റ് സിക്സ്, അവിടെ അവിടെ ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം. നെതർലാൻഡിൽ അമ്പത്തേഴ് ശതമാനം കൂടി, അവിടെ എല്ലാം കൂടെ ഏതാണ്ട് എഴുപത്താറായിരം പേരേ ഉള്ളൂ. അപ്പോൾ ചുരുക്കത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നമ്മുടെ മൈഗ്രേഷനിൽ വന്നിരിക്കുന്ന ഒരു വലിയൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ നാല് വർഷത്തിനിടയിൽ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക്, അതേതാണ്ട് മൊത്തം നമ്മുടെ കുടിയേറ്റക്കാരിലൊരു പത്ത് ശതമാനം യൂറോപ്യൻ രാജ്യങ്ങളിലാണ് അത് വന്നു എന്നുള്ളതാണ് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം. യൂറോപ്യൻ രാജ്യം എന്ന് പറയുമ്പോൾ നമുക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ കൂടുതൽ കുടിയേറിയിരിക്കുന്നത് എന്നുള്ളതാണ്. പിന്നെ ഈ അമേരിക്ക യു എസ് എയിലേക്കുള്ള കുടിയേറ്റവും കാര്യമായിട്ട് വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇരുപത്തേഴ് ലക്ഷത്തിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തൊന്ന് ലക്ഷമായിട്ട് വർഷ വർദ്ധിച്ചു. മൊത്തം ഇന്ത്യക്കാരുടെ ഏതാണ്ട് പതിനേഴ് ശതമാനം യു എസ് എയിലാണ്, ഏതാണ്ട് പതിനഞ്ച് ശതമാനം വർദ്ധിച്ചു ഈ ഈ കാലയളവിൽ. അതുപോലെ തന്നെ കാനഡയിലും ഏതാണ്ട് പതിനേഴ് ശതമാനം വർദ്ധിച്ചു, ഏതാണ്ട് ഒരു ഒമ്പത് ലക്ഷത്തെ എട്ടര ലക്ഷത്തിൽ നിന്ന് ഏതാണ്ട് പത്തേകാൽ ലക്ഷത്തോളം. ആസ്ട്രേലിയയിലും വർദ്ധിച്ചു, ഏഴിൽ നിന്ന് എട്ടര ആയിട്ട് കൂടി. ന്യൂസിലാൻഡിലും വർദ്ധിച്ചു. അപ്പോൾ ചുരുക്കത്തിൽ ഈ ഈ മാറ്റങ്ങൾ കൂടുതൽ ആളുകൾ U S A, Canada, Australia, New Zealand തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ നമ്മുടെ കുടിയെ ഈ നാല് വർഷത്തിൽ പ്രത്യേകിച്ച് കോവിഡിന് ശേഷം വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഡെവലപ്ഡ് രാജ്യങ്ങളിലേക്ക് പോകുന്നു. അതേസമയം നമ്മൾ ഇന്ത്യയിൽ നിന്ന് മറ്റേ ഏഷ്യൻ രാജ്യങ്ങളിൽ പോയവരുടെ എണ്ണം വളരെ കുറവാണ്. ഒരു ശതമാനം രണ്ട് ശതമാനം വർദ്ധിച്ചിട്ടുള്ളൂ ഏഷ്യൻ രാജ്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ. അപ്പോൾ ചുരുക്കത്തിൽ ഈ തരത്തിലുള്ള ഒരു മാറ്റം വന്നു. ഇതെങ്ങനെയാണ്, അതായത് ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാരുള്ള ഒരു രാജ്യമായിട്ടാണ് ഇപ്പോൾ ഏറ്റവും ഇതിനെ കണക്കാക്കിയിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനെട്ട് പോയിൻറ്റ് ഏഴ് മില്യൺ അല്ലെങ്കിൽ ഒരു കോടി എൺപത്തിയേഴ് ലക്ഷം കുടിയേറ്റക്കാരാണ്, വിദേശ കുടിയേറ്റക്കാരാണുണ്ട്. ഈ കുടിയേറ്റക്കാരെന്ന് പറഞ്ഞാൽ എല്ലാം ജോലിക്ക് വേണ്ടി മാത്രം പോകുന്നവരല്ല, പഠിക്കാൻ പോകുന്നവരുണ്ട്, ജോലിക്ക് വേണ്ടി പോകുന്നവരുണ്ട്, ബിസിനസ് ചെയ്യാൻ പോകുന്നവരുണ്ട്, മറ്റു തരത്തിൽ പോകുന്ന എല്ലാം കൂടെ ചേർത്താണ്. അതായത് ഈ ഇവരുടെ ഒരു ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം തുടർച്ചയായിട്ട് മറ്റൊരു രാജ്യത്തിൽ പോയി താമ എന്ന ഏതെങ്കിലും പർപ്പസിന് വേണ്ടി താമസിക്കുന്നവരെ കുടിയേറ്റക്കാർ എന്നുള്ള ഒരു ഡെഫിനിഷൻ അനുസരിച്ചാണ്. പിന്നെ ഈ രണ്ടായിരത്തി ഇരു അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളറിന് സമാനമായിട്ടുള്ള തുകയാണ് ഇന്ത്യക്ക് പിന്നീട് വിദേശ പ്രവാസി പണമായിട്ട് ലഭിച്ചിരിക്കുന്നത്. അതായത് നൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളർ എന്ന് പറഞ്ഞാൽ അത് റുപ്പിയിലാക്കിയാൽ ഏതാണ്ട് പന്ത്രണ്ടായിരം കോടി യു എസ് ഡോളർ. അതിനെ ഇന്ത്യയിലെ ഇന്ത്യൻ കറൻസിയിലേക്ക് മാറ്റിയാൽ പത്തര ലക്ഷം കോടി രൂപയാണ് പ്രവാസികളിൽ നിന്ന് ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്?
ഈ അതായത് സാധാരണ ഇതിൽ നമ്മൾ വിദേശത്തേക്ക് സാധനങ്ങൾ കയറ്റുമതി ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പണം കൊണ്ട് വേണം പിന്നെ വിദേ മറ്റെല്ലാം മീറ്റ് ചെയ്യാൻ. അല്ലാതെ തന്നെ നമുക്ക് വലിയൊരു തുക ഇന്ത്യക്ക് കിട്ടുന്നു. എനിക്ക് തോന്നുന്നു നമ്മുടെ കയറ്റുമതി ഇറക്കുമതിയേക്കാളും വലിയ തുകയാണ് നമുക്ക് ഈ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഈ പ്രവാസി പണം. നമ്മുടെ രാജ്യത്തിൻ്റെ ഈ ഈ എക്സ്റ്റേണൽ മേഖലയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ അടിത്തറയ്ക്ക് ഒരു വലിയൊരു പ്രധാനപ്പെട്ട സാമ്പത്തിക സ്രോതസ്സാണ് ഈ ഇത്രയും വലിയ പ്രവാസി പണം. പത്തര ലക്ഷം കോടി രൂപയ്ക്ക് സമാനമായിട്ടുള്ള ഡോളർ അല്ലെങ്കിൽ ഫോറിൻ കറൻസി, ഇതെല്ലാം കിട്ടുന്ന ഫോറിൻ കറൻസിയാണ് ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കിട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഈ കോവിഡ് വന്ന് ഇത്രയും പ്രതിസന്ധി ഉണ്ടായി എങ്കിലും ഇപ്പോഴും ഇന്ത്യ ലോകത്തിലെ കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ, ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ എണ്ണത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. അതിൽ ഏതാണ്ടൊരു നല്ലൊരു ശതമാനവും പിന്നീട് ഗൾഫ് രാജ്യങ്ങളിലും അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുമാണ് ഒന്ന്. രണ്ടാമത് പിന്നെ അതോടൊപ്പം തന്നെ ഏറ്റവും വലിയ ഏറ്റവും വലിയ തുക നമുക്ക് ഗൾഫിൽ നിന്ന് കിട്ടുന്നു. പിന്നെ ഈ ഇത് ഇപ്പോൾ പെട്ടെന്നുണ്ടായ ഒരു കാര്യമല്ല. അതായത് രണ്ടായിരത്തി പത്തിന് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രവാസി പണം ലഭിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. അതായത് രണ്ടായിരത്തി പത്തിൽ ഏതാണ്ട് ഏതാണ്ട് അമ്പത്തിനാല് ബില്യൺ യു എസ് ഡോളർ നമുക്ക് കിട്ടിയിരുന്നു. അതൊരു പത്ത് വർഷം കഴിഞ്ഞപ്പോൾ എൺപത്തി മൂന്നായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൂറ്റി ഇരുപത് ബില്യൺ യു എസ് ഡോളറാണ് നമുക്ക് പ്രവാസി പണമായിട്ട് നിൽക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനൊന്നിന് പത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഇന്ത്യയാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രവാസി പണം കിട്ടുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ വിദേശ ഇടപാട് രംഗത്ത് ഇന്ത്യക്ക് ഏറ്റവും ശക്തി പകരുന്ന ഒരു ഘടകമായിട്ട് ആണ് നമ്മുടെ ഈ ഈ പ്രവാസി പണം മാറിയിരിക്കുന്നത്. ഇതുമൂലം ഈ കാര്യമായ വിദേശ കടം എടുക്കാതെ തന്നെ നമുക്ക് പോകാൻ കഴിയുന്നു. ഇന്ത്യയുടെ അടി ഇന്ത്യയുടെ ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രത നിലനിർത്തുന്നതിൽ നമ്മുടെ പ്രവാസി പണത്തിന് വലിയ ഒരു പങ്കുണ്ട്. മാത്രമല്ല, കോവിഡ് മൂലം നമ്മൾ ഈ മേഖലയിൽ വലിയൊരു തകർച്ച ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ആ തരത്തിലുള്ളൊരു തകർച്ച ഇന്ത്യക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ഡേറ്റയെല്ലാം നമ്മളെ കാണിക്കുന്നത്.